ഉലകിതിലതിശയമന്താരം ഉദിമതി അഹ്മദ് അലങ്കാരം അഭയനിലാവൊളി അകമതിലോ നിധിയാശ്രയമേ നബി മൽഹാരം. ഉലകിതിലതിശയമന്താരം ഉദിമതി അഹ്മദ് അലങ്കാരം അഭയനിലാവൊളി അകമതിലോ നിധിയാശ്രയമേ നബി മൽഹാരം.
പരിശുദ്ധി പരത്തി പാരിടം പ്രകാശിപ്പിച്ച പുണ്യവസന്തം വിരുന്നെത്തി.
പരിശുദ്ധി പരത്തി പാരിടം പ്രകാശിപ്പിച്ച പുണ്യവസന്തം വിരുന്നെത്തി.
വിശ്വാസികൾക്കിനി പ്രകീർത്തനത്തിന്റെ രാപ്പകലുകൾ.
വിശ്വാസികൾക്കിനി പ്രകീർത്തനത്തിന്റെ രാപ്പകൽ.
വിശ്വാസി ഹൃദയാന്തരങ്ങളിൽ സ്നേഹ സൗഹൃദത്തിന്റെ വിശിഷ്ട ലോകമൊരുക്കി വിശ്വമാകമാനം വിശുദ്ധിയിൽ വിശ്രുതി നേടിയ വിശ്വപ്രവാചകന്റെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി കൈതേരി കപ്പണ നുസ്രത്തുൽ ഇസ്ലാം മദ്രസ പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന നബിദിന പ്രോഗ്രാം 2025 സെപ്റ്റംബർ 6, 7 ശനി ഞായർ ദിവസങ്ങളിൽ കൈതേരി കപ്പണയിൽ വെച്ച് പ്രോജ്വലമാവുകയാണ്.
വിശ്വാസി ഹൃദയാന്തരങ്ങളിൽ സ്നേഹ സൗഹൃദത്തിന്റെ വിശിഷ്ട ലോകമൊരുക്കി വിശ്വമാകമാനം വിശുദ്ധിയിൽ വിശ്രുതി നേടിയ വിശ്വപ്രവാചകന്റെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി കൈതേരി കപ്പണ നുസ്രത്തുൽ ഇസ്ലാം മദ്രസ പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന നബിദിന പ്രോഗ്രാം 2025 സെപ്റ്റംബർ 6, 7 ശനി ഞായർ ദിവസങ്ങളിൽ കൈതേരി കപ്പണയിൽ വെച്ച് പ്രോജ്വലമാവുകയാണ്.
സുന്ദരമാമരുഭൂവിതിലങ്കിയ തങ്കനില ഒളിറങ്കാണേ, ജന്നാത്തിൻ തിരുവോരം ചേർന്ന് നടന്നവർ പാരിതിലജബാണേ. സുന്ദരമാമരുഭൂവി.